ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നഗ്നയാകാൻ വിസമ്മതിച്ച നായികയ്ക്ക് മുമ്പിൽ തുണിയഴിച്ച് സംവിധായകരും കൂട്ടരും. ഇതിനോടകം തന്നെ ഫേസ്ബുക്കിൽ ചർച്ച ചെയ്ത ചിത്രമാണ് ഏക. ആദ്യ പോസ്റ്ററിൽ നഗ്നയെത്തുന്ന യുവതിയുടെ ചിത്രം ഏറെ വിവാദമായിരുന്നു. ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ കഥ പറയുന്ന ചിത്രത്തിൽ രഹാന ഫാത്തിമയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഇപ്പോഴിതാ രഹാന ഫാത്തിമയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം: നഗ്നശരീരങ്ങൾ കടന്നുവരുന്ന രംഗങ്ങൾ ചിത്രീകരിക്കുന്ന സമയം ഏകയുടെ ക്രൂവിൽ 18 അംഗങ്ങൾ. അവർക്ക് മുന്നിലാണ് ചിത്രീകരണം. ഒട്ടും എളുപ്പമല്ലാത്ത രംഗങ്ങൾ. 20ഉം 25ഉം ടേക്കുകളിലൂടെ ടോർച്ചർ ചെയ്യുന്ന സംവിധായകൻ. സ്വാഭാവികമായും ആദ്യ സിനിമയിൽ അഭിനയിക്കുന്ന ആൾ എന്ന നിലയിൽ അസ്വസ്ഥത ഉണ്ടായിരുന്നു. നഗ്നതയിൽ കോൺഷ്യസ് ഉണ്ടോ എന്ന സംവിധായകന്റെ ചോദ്യത്തിന് ഉണ്ട് എന്ന് മറുപടി നൽകി. ഉടനെ ക്രൂവിലുള്ള എല്ലാവരും വസ്ത്രങ്ങൾ മാറ്റാൻ സംവിധായകൻ നിർദ്ദേശിച്ചു. സംവിധായകൻ, ക്യാമറാമാൻ, സഹസംവിധായകർ, ലൈറ്റ് സ്റ്റാഫ്, പ്രൊഡക്ഷൻ സ്റ്റാഫ് എന്തിന് ആ രംഗങ്ങളുടെ സമയത്ത് സെറ്റിൽ നിൽക്കണമെങ്കിൽ നിർമ്മാതാവ് പോലും നഗ്നനാവണം എന്നായിരുന്നു നിർദ്ദേശം. നഗ്നത എന്നാൽ നിഷ്കളങ്കത എന്നുകൂടി അർത്ഥമുണ്ട് എന്ന് സംവിധായകന്റെ വാദം. ഏറ്റവും പ്യുവറായ മനുഷ്യനെ നഗ്നനാവാൻ സാധിക്കൂ. നഗ്നശരീരത്തിന് ലൈംഗികത എന്ന അർത്ഥമില്ല, ലിംഗഭേദമില്ല. എല്ലാവരും നഗ്നരായി തന്നെ അവരുടെ ജോലി ചെയ്യുന്നു. വസ്ത്രത്തിൽ പൊതിഞ്ഞ ശരീരങ്ങളുടെ മുന്നിൽ തുറിച്ചുനോട്ടം പോലെ തന്നെ തുളഞ്ഞുവരുന്ന ക്യാമറ. ഈ അവസ്ഥയിലുണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളെയും മറികടക്കാനും എല്ലാവരും തുല്യരാണ് എന്ന മനോഭാവം ഉണ്ടാക്കാനും സഹപ്രവർത്തകരുടെ മുഴുവൻ സഹകരണം കൊണ്ട് സാധിച്ചു. അവരും അഭിനേതാക്കൾക്കൊപ്പം വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മാനസികമായ പിന്തുണ നൽകി. ഏകയുടെ ചിത്രീകരണം വളരെ വ്യത്യസ്തവും അനുഭവങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും പുതുമഴ തന്നെയായിരുന്നുവെന്നും പോസ്റ്റിൽ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.